പൂച്ച ആളൊരു വില്ലനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത്തരത്തിൽ മൂർഖന്റെ മുന്നിൽ ജയിച്ച പൂച്ചയാണ് സോഷ്യൽ മീഡിയയിലെ താരം. പത്തിവിടർത്തി പൂച്ചയ്ക്ക് നേരെ പാഞ്ഞെടുക്കുന്ന മൂർഖനെ തന്റെ കൈകൾ കൊണ്ട് തടയുന്ന പൂച്ചയാണ് സോഷ്യൽ മീഡിയയിലെ ഹീറോ. യാതൊരുവിധ ഭയവുമില്ലാതെ പാമ്പിന്റെ ഓരോ നീക്കത്തെയും പൂച്ച തന്റെ കൂർപ്പിച്ച നഖമുപയോഗിച്ച് തടയുന്നു. നീ പത്തി വിടർത്തിയാൽ ഞാൻ നഖമിറക്കും എന്ന ഭാവത്തിലാണ് പൂച്ചയുടെ നിൽപ്പ്. പാമ്പുകളെ അപേക്ഷിച്ച് പൂച്ചകൾക്ക് ഏഴ് മടങ്ങ് വരെ വേഗത്തിൽ പ്രതികരിക്കാൻ കഴിയുമെന്ന് ചില പഠനങ്ങൾ മുൻപ് തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടുതന്നെ ശത്രുക്കളിൽ നിന്ന് വേഗത്തിൽ രക്ഷപ്പെടാനും തിരിച്ചടിക്കാനും ഇവയ്ക്ക് സാധിക്കുന്നു. ജനിച്ച ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ പൂച്ചകൾ അവയുടെ പ്രതികരണശേഷിയും ഏകോപനവും വികസിപ്പിച്ചു തുടങ്ങും. വളരുംതോറും ഈ കഴിവുകൾ മെച്ചപ്പെട്ടുകൊണ്ടേയിരിക്കും. പെട്ടെന്ന് പ്രതികരിക്കുന്നതിനാൽ പൂച്ചയുടെ നീക്കങ്ങളെ തടുക്കാൻ ചിലപ്പോൾ ശത്രുക്കൾക്ക് സാധിക്കില്ല. മനുഷ്യർക്ക് കേൾക്കാൻ കഴിയാത്ത പല ചെറിയ ശബ്ദങ്ങളും പൂച്ചകൾക്ക് കേൾക്കാനും കഴിയുമെന്നാണ് പഠനം പറയുന്നത്.